ഈ പ്രണയവിവാഹത്തിൽ ഇത് സംഭവിച്ചു കഴിയുമ്പോൾ പിന്നെ മുഹൂർത്തം നോക്കാനായിട്ട് അച്ഛനമ്മമാരുടെ നിർബന്ധമാണ്. ഇപ്പം എൻ്റെ മകളല്ല എൻ്റെ മകൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവരിങ്ങനെ നല്ലപോലെ ജീവിക്കുമോ എന്നുള്ളൊരു ഭയപ്പാട് കൊണ്ട് അവർ മുഹൂർത്തം നോക്കാൻ എത്താറുണ്ട്. അപ്പോൾ എനിക്കൊരു സ്വഭാവമുണ്ട്, ഈ അടിത്തറ കെട്ടിയിട്ട് പിന്നെ വീട് പണിയുന്നതിനോട് എനിക്ക് താല്പര്യം.
ഉം, ഉം. ഉം.
അടിത്തറയായിട്ടാണ് ഞാൻ ഈ നാൾ നോക്കലിനെ കാണുന്നത്.
നാൾപ്പൊരുത്തം ഇത് നോക്കണമെന്നും നോക്കണ്ടെന്നും രണ്ട് അഭിപ്രായമുണ്ട്. അപ്പോൾ ജ്യോതിഷ ശ്രീ വിജയകുമാർ സർ, നമസ്കാരം.
നമസ്കാരം.
ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഈ പൊരുത്തം നോക്കണമെന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്, അതിൻ്റെ ആവശ്യമില്ലെന്ന് പറയുന്നവരുണ്ട്.
ഓക്കെ.
എന്താണ് അതിൻ്റെ, നമുക്ക് നാൾ നോക്കണോ?
നാളെ നോക്കണം. നാളെ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് 10 പൊരുത്തങ്ങളെ പറ്റി പ്രത്യേകം ആചാര്യന്മാർ പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പൊരുത്തങ്ങൾ രാശിപ്പൊരുത്തം, രാശ്യാദിപ്പൊരുത്തം, വശ്യപ്പൊരുത്തം, പിന്നെ മധ്യമരജ്ജു പൊരുത്തം, വേദപ്പൊരുത്തം. 5 പൊരുത്തം പ്രധാനമാണ്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ 5 പൊരുത്തവും പിന്നെ ശ്രീദീർഘ പൊരുത്തം, മൊത്തം 6 പൊരുത്തത്തിന് ഞാൻ ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അത് കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ചില ആൾക്കാർ പറയുന്നുണ്ട് മനപ്പൊരുത്തം മതിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ മനപ്പൊരുത്തം മതിയെന്ന് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് മനകാരകനായിരിക്കുന്ന ചന്ദ്രനെ കൊണ്ട് ഉള്ള ഈ 10 പൊരുത്തത്തിനെയാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അത് അതായത് ആചാര്യന്മാർ പറഞ്ഞു കൊടുത്ത് വെച്ചിരിക്കുന്ന പല കാര്യങ്ങളിലും രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു എന്നാണ്.
ഉം, ഉം.
അപ്പോൾ അവർ മനപ്പൊരുത്തം എന്ന് ഉദ്ദേശിച്ച് ചന്ദ്രൻ മനകാരകത്വമുള്ള ഓരോ ഗ്രഹത്തിനും ഓരോ കാരകത്വമുണ്ട്.
ഉം.
സൂര്യനൊരു കാരകത്വമുണ്ട്, ചൊവ്വയ്ക്കൊരു ഭൂമി കാരകത്വമാണ് ചൊവ്വയ്ക്കുള്ളത്, ബുധനൊരു കാരകത്വം, വ്യാഴത്തിന് വിദ്യാകാരകത്വം, ഇങ്ങനെ ഓരോന്നിനും ഓരോ കാരകത്വങ്ങൾ ഇവിടെ നമ്മൾ പറഞ്ഞു പഠിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ ആ കാരകത്വങ്ങളിൽ ചന്ദ്രൻ്റെ മനകാരകത്വം ഉള്ളത് കൊണ്ട് ചന്ദ്രനെ കൊണ്ടുള്ള 10 പൊരുത്തത്തിന് പ്രാധാന്യം കൂടുതലാണ്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഈ നാൾപ്പൊരുത്തത്തിൽ ഈ നാൾപ്പൊരുത്തം നോക്കണമെന്ന് തന്നെ എന്നെപ്പോലുള്ള ജ്യോത്സ്യന്മാർ.
ഉം,
അപ്പം ഞാൻ യാഥാസ്ഥിതികനാണ്. കാരണം എന്ന് വെച്ചാൽ പ്രാചീനമായിട്ട് സംഭവിച്ച കാര്യങ്ങൾ, ആചാരങ്ങളെല്ലാം പ്രാചീനമാണ്.
ഉം.
കാര്യം നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിലെ പൂജകളായിക്കോട്ടെ, ഒരു പള്ളിയിലെ പൂജകളായിക്കോട്ടെ, ഒരു മുസ്ലിം ആരാധനാലയത്തിലെ ആയിക്കോട്ടെ, എല്ലാം 100 വർഷം മുമ്പുള്ളത് തന്നെ ഇപ്പോഴും സംഭവിച്ചിരിക്കുക അല്ലേ, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. അതെ അതെ അതെ
അതിനൊക്കെ നമുക്ക് കാലം മാറിയെന്നും പറഞ്ഞ് ഇപ്പോൾ രാവിലെ തുറക്കുന്ന അമ്പലം ഉച്ചയ്ക്ക് തുറക്കാൻ പറ്റുമോ? പറ്റത്തില്ല.
അതെ.
അപ്പോൾ അതുകൊണ്ട് ആചാരങ്ങൾ എപ്പോഴും ഈ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നാണ് എൻ്റെ ഒരു കണ്ടെത്തൽ.
ഉം. ഉം, ഉം.
അത് എൻ്റെ അഭിപ്രായം മാത്രമാണ്.
ഉം, ഉം.
പക്ഷെ ഞാനത് 22 കൊല്ലമായിട്ട് ഞാനത് തെളിയിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളും കൂടെയാണ്. ഇപ്പം നമ്മളത് ഒരു അഭിപ്രായ സർവേ നടത്തി കഴിഞ്ഞാൽ
ഉം, ഉം.
എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്.
ഉം.
അവർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളിൽ വിശ്വാസമായിട്ടുള്ള കാര്യമായിട്ട് ഇത് മാറിയിട്ടുണ്ട്.
ഉം, ഉം.
കാരണം ഞാനൊരു വിട്ടുവീഴ്ചയ്ക്ക് ഇതിൽ തയ്യാറുള്ള ആളല്ല.
ഉം, ഉം.
കാരണം ഒരു 2018-ന് ശേഷം ഞാൻ വിവാഹപ്പൊരുത്തം നോക്കിയിട്ടുള്ളത് ഒരു 50 100-ൽ താഴെയുള്ളൂ എന്ന് പറയും.
ഉം. അത്രയും കുറഞ്ഞു.
കുറഞ്ഞു വന്നു.
ആ ആ.
ഇപ്പോൾ കുറഞ്ഞു വന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പുതുതലമുറയ്ക്ക് ഇതിൻ്റെ ആവശ്യമില്ലാതെ വന്നിരിക്കുകയാണ് അവർ പ്രണയവിവാഹങ്ങൾ.
ഇപ്പൊ കൂടുതലും പ്രണയ വിവാഹങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ.
പക്ഷേ ഈ പ്രണയവിവാഹത്തിൽ ഇത് സംഭവിച്ചു കഴിയുമ്പോൾ പിന്നെ മുഹൂർത്തം നോക്കാനായിട്ട് അച്ഛനമ്മമാരുടെ നിർബന്ധമാണ്. കാരണം എൻ്റെ മകള് അല്ല, അവർക്കിത് വിശ്വാസമുണ്ട് ഈ അച്ഛനമ്മമാർക്ക്.
ഉം, ഉം. അതെ അതെ. ഉം.
ഇപ്പം എൻ്റെ മകളല്ല എൻ്റെ മകൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവരിങ്ങനെ നല്ലപോലെ ജീവിക്കുമോ എന്നുള്ളൊരു ഭയപ്പാട് കൊണ്ട് അവർ മുഹൂർത്തം നോക്കാനെത്താറുണ്ട്. അപ്പോൾ എനിക്കൊരു സ്വഭാവമുണ്ട്, ഈ അടിത്തറ കെട്ടിയിട്ട് പിന്നെ വീട് പണിയുന്നതിനോട് എനിക്ക് താല്പര്യം.
ഉം, ഉം. ഉം, ഉം.
അടിത്തറയായിട്ടാണ് ഞാൻ ഈ നാൾ നോക്കലിനെ കാണുന്നത്.
കാണുന്നത്.
അപ്പോൾ അതില്ലാതെ ഈ മുഹൂർത്തം കൊടുത്തു കഴിഞ്ഞാൽ ഞാനങ്ങനെ കൊടുക്കാറില്ല. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൽ ഞാൻ ഇരിക്കുന്ന ഒരാളായതുകൊണ്ട് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ എന്നെപ്പറ്റി പരാതികൾ വരും.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ആ പുള്ളി എടുത്ത് എന്ന് ചോദിച്ച് മുഹൂർത്തം ചോദിച്ചിട്ട് കൊടുത്തില്ല. അപ്പോൾ അതിന്നപോലെ നാളെ നോക്കാത്തതുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചിന്തിക്കും ചിലപ്പോൾ ദക്ഷിണയുടെ വിഷയം കൊണ്ടായിരിക്കും എന്ന് ചിന്തിക്കും.
ഉം, ഉം.
അപ്പം അതല്ല, ഞാനീ ചെയ്യുന്ന ജോലിയോട് എനിക്ക് അതുപോലെ ആത്മാർത്ഥതയുള്ള ആളായതുകൊണ്ടാണ്.
ഉം, ഉം.
അത് എല്ലാവർക്കും അറിയാം.
ഉം, ഉം.
ഇപ്പോൾ കോട്ടയത്ത് ഞങ്ങളുടെ ആ ഏരിയയിൽ ഒരു 10-50 കിലോമീറ്റർ 40 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാവർക്കും അറിയാം.
ഉം, ഉം. ഉം, ഉം.
അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ അവർക്ക് അത്രയും വിശ്വാസയോഗ്യമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം, ഉം. ഉം, ഉം.
അപ്പം അതുകൊണ്ട് നാളെ നോക്കുക തന്നെ ചെയ്യണം.
ഉം.
ചെയ്യുന്ന വേറൊന്നിനുമല്ല, ഡൈവേഴ്സ് ഉണ്ടാകാതിരിക്കാനും ഈ ഭാര്യ ഭർത്താക്കന്മാർ ഒരു 60 വയസ്സ് വരെയെങ്കിലും ജീവിച്ചിരിക്കണം, ഈ മരണങ്ങൾ സംഭവിക്കാൻ പാടില്ല.
ഒരുമിച്ച് ജീവിക്കണം. ഉം, ഉം. ഉം.
അപ്പോൾ അങ്ങനെ സംഭവിച്ചാലുള്ള കുഴപ്പം വെച്ചാൽ ഈ കുട്ടികൾ അനാഥമാകും.
അതെ.
കാരണം ഭാര്യ ഭർത്താവ് ആരെങ്കിലും മരണപ്പെട്ടു അല്ലെങ്കിൽ വേറൊരു ബന്ധങ്ങളിലേക്ക് പോവുകയൊക്കെ ചെയ്താൽ ഈ ഉണ്ടായ രണ്ട് കുട്ടികളാണെങ്കിൽ ആ രണ്ട് കുട്ടികളുടെയും ഭാവിയെ ബാധിക്കും.
ഉം. ഉം, ഉം.
അവർക്ക് പിന്നെ വേറെ ആരാ ഉള്ളത്?
ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടികളെന്നാണ് എല്ലാവരെയും കാണുന്നത്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഈ ജോലിയിൽ ഈ ഒരു കാര്യത്തിന് നിഷ്ഠയുണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
അതുപോലെ തന്നെ വിവാഹപ്പൊരുത്തത്തിൽ പ്രധാനമായിട്ടും നാൾ നോക്കുന്നത് തന്നെയല്ല, ജാതകപ്പൊരുത്തം പ്രധാനമാണ്.
നോക്കുക. ഉം.
അതിൽ നമ്മളിപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഈ ഉച്ചത്തിൽ നിൽക്കുക അല്ലെങ്കിൽ ഇത്രയും അധിക ദൂരെ നിൽക്കുന്ന ഈ ചൊവ്വയെ കൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് ഈ ചൊവ്വാദോഷം വിധിക്കുന്നത് ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പം അതിനെനിക്ക് മറുപടി ഉള്ളത് എന്താ വെച്ചാൽ, സൂര്യൻ്റെ കിരണങ്ങൾ ആണ് നമ്മളെ ഇവിടെ ജീവിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ദൂരെ നിൽക്കുന്നത് തന്നെയാണ്.
അതെ, തീർച്ചയായും. ഉം.
അപ്പം ചൊവ്വ പിന്നെ
ഉം.
ചന്ദ്രൻ്റെ ആ ഒരു പരിക്രമം കൊണ്ടാണ് നമുക്ക് എന്തുണ്ടാവുന്നത്? വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാവുന്നത് അല്ലേ?
വേലിയിറക്കമുണ്ടാകുന്നത്.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള പ്രകൃതിയിൽ ഓരോ നമുക്ക് കാണുന്ന ദൃഷ്ടാന്തങ്ങൾ അവർ കാട്ടി തന്നിട്ടുണ്ട്.
ഉം. ഉം, ഉം. അതെ.
അപ്പോൾ അങ്ങനെ കാണുമ്പോൾ നമുക്കിത് വിശ്വസിച്ചാൽ എന്താ കുഴപ്പം? അപ്പം നമുക്ക് അനുസരണക്കേടെന്ന് പറയും.
ഉം, ഉം.
നമുക്ക് ആചാരങ്ങളെ അനുസരിക്കാനുള്ള മടി.
മടി, അതെ.
അപ്പോൾ ആ മടി എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇഷ്ടങ്ങൾ നമുക്ക് നടത്തണം.
ഉം.
അതിലിപ്പോൾ നാളെ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയും എന്ത് പറയും, അത് ചേരത്തില്ല, അതുകൊണ്ട് ആ ഒരു ബന്ധത്തിന് നമ്മൾ അവിടെ സ്റ്റോപ്പാണ് പറയും.
ചേരത്തില്ല. ഉം, ഉം.
അപ്പം ഈ പ്രേമിച്ച് വിവാഹം കഴിക്കുന്ന ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്ത് വരാറുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഇതേ ഉള്ളൂ, നിങ്ങൾ ഏറ്റവും സ്നേഹമായിട്ട് ജീവിക്കുക, രണ്ടുപേരും നല്ല രീതിയിൽ ഈശ്വര പ്രാർത്ഥനയോടുകൂടി നല്ലൊരു ആചാരത്തോടുകൂടി ജീവിക്കുക.
ഉം.
അങ്ങനെയൊക്കെ ജീവിക്കുമ്പോൾ ചിലപ്പോൾ ജീവിച്ചു പോകാൻ പറ്റുമായിരിക്കാം.
ഉം, ഉം.
കാരണം മറ്റു മതക്കാരിവിടെ ജീവിക്കുന്നുണ്ടല്ലോ.
അതെ.
ഇപ്പം ഞാൻ എല്ലാവരെയും ഇതാക്കി പറയുന്ന ആളല്ല.
ഉം, ഉം.
ഹിന്ദുമതത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നെങ്കിൽ ഹിന്ദുമതത്തിന് അനുസൃതമായിട്ട് ഇതൊക്കെ നോക്കി ഒക്കെ ജീവിക്കുന്നത് ജീവിതത്തിന് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം, ഉം, ഉം. അപ്പോൾ ഈ ചില ആളുകൾ പറയും ഞങ്ങൾ നാള് നോക്കാതെ കല്യാണം കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ അവർക്കന്നേരം അതൊരു നാൾ പൊരുത്തം ഉണ്ടായി ഇരിക്കുവോ അതോ അതെന്തായിരിക്കും അങ്ങനെ ഒരു?
അതെ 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 അതേ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഞാനൊരു തമാശ പറയുന്നത്, നമുക്ക് വേണമെങ്കിൽ ഈ ട്രെയിനിൽ കയറി ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യാം, ടിക്കറ്റ് എടുത്തും യാത്ര ചെയ്യാം.
ഉം, ഉം. ഉം. ഉം.
നമ്മൾ TTR പിടിച്ചില്ലെങ്കിൽ നമ്മൾ സ്പോട്ടിൽ ചെന്ന് ഇറങ്ങും ഇല്ലേ എന്ന് പറഞ്ഞൊരു അവസ്ഥയായിട്ട് അതിനെ കൂട്ടിയാൽ മതി.
അതെ.
അതങ്ങ് എങ്ങനെയോ സംഭവിച്ച് അവർ ജീവിച്ചു പോകുന്നു, അങ്ങനെ കരുതിയാൽ മതി.
ഉം, ഉം. ഉം, ഉം.
അതിനകത്ത് നമുക്ക് വേറെ ഒന്നും പറയാനില്ല. കാരണം അവർ പരസ്പരം അഡ്ജസ്റ്റ്മെൻറ്റുകളായി കൂടെ ജീവിച്ചു പോകുന്നതായിരിക്കാം.
ഉം, ഉം.
പല കുഴപ്പങ്ങളുണ്ടെങ്കിൽ പോലും അവർ മറ്റുള്ളവരെ അറിയിക്കാതെ ജീവിച്ചു. കാരണം ഞങ്ങൾ സ്വയം തീരുമാനമെടുത്ത് വിവാഹിതരായവരല്ലേ, ഞങ്ങൾ ആരോട് പരാതി പറയാനാണ്?
ഉം. ഉം, ഉം, ഉം.
എന്തെങ്കിലും കുറ്റങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളെങ്കിൽ ഞങ്ങൾ ആരോട് പറയാനാണ്? അപ്പോൾ അച്ഛനന്മാരോട് പറഞ്ഞാൽ അവരെന്താ പറയുന്നത്?
ഉം, ഉം.
ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞല്ലായിരുന്നോ, വരുന്ന അനുഭവിച്ചോളുക, ഇങ്ങനെ പറയുന്ന ആൾക്കാരെ എനിക്കറിയാം.
ഉം, അതെ. ഉം, ഉം.
അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞതാണ്.
ഉം, ഉം, ഉം.
അതിപ്പോൾ പുച്ഛിക്കുന്നതല്ല ആര്, കാരണം ശാസ്ത്രങ്ങൾക്ക് എപ്പോഴും ശാസനാരൂപം ഉണ്ടെന്ന്.
അതെ.
ശാസ്ത്രങ്ങളെന്ന് പറയുമ്പോൾ ശാസിക്കപ്പെടുന്നത്, നമ്മളെ ഉപദേശിക്കുകയാണ്.
ഉം, ഉം. അതെ. ഉം.
ഉപദേശിക്കുമ്പോൾ നമുക്ക് ഉപദേശം നമുക്ക് ഇഷ്ടമല്ലല്ലോ.
അതെ, അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഹിന്ദുമതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശാസ്ത്രശാഖ തന്നെയാണ് ജ്യോതിഷം.
ജ്യോതിഷം. ആ ജ്യോതിഷത്തിനനുസരിച്ച് എല്ലാവർക്കും ഒരു നന്മ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
നന്ദി.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.